السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ അത് ഏറ്റവും വലിയ ബഹുമാനമുള്ള ആദരവുള്ള ഗ്രന്ഥമാണ്. അത് പാരായണം ചെയ്യുന്ന വ്യക്തികൾക്ക് ഏറ്റവും വലിയ ബഹുമാനവും ആദരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ വെച്ച് നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ഖുർആൻ ഓതാൻ നമുക്കൊക്കെ കഴിഞ്ഞാൽ നാം വലിയ ഭാഗ്യവാന്മാരായി മാറും. അള്ളാഹു നമ്മെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത വകയിൽ വിശുദ്ധ ഖുർആനിൻ്റെ ശഫാഅത്ത് കൊണ്ട്, റെക്കമെൻഡ് കൊണ്ട് തന്നെ വലിയ ബഹുമാനവും ആദരവും നാളെ ആഖിറത്തിൽ നൽകി അനുഗ്രഹിക്കുമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, യജീഉൽ ഖുർആൻ യൗമുൽ ഖിയാമ, വിശുദ്ധ ഖുർആൻ ഖിയാമനാളിൽ അന്ത്യനാളിൽ വരും. ഫയഖൂലു, എന്നിട്ട് ഖുർആൻ പറയും, യാ റബ്ബി ഹല്ലിഹി ഫയൽബസു താജൽ കറാമ, അള്ളാഹുവേ ഈ വ്യക്തിക്ക് നീ അദ്ദേഹത്തെ ബഹുമാനിക്കണം, ആദരിക്കണം. അങ്ങനെ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മാന്യതയുടെ ബഹുമാനത്തിൻ്റെ കിരീടം അദ്ദേഹത്തെ ധരിപ്പിക്കും. കാരണം ഇദ്ദേഹം ധാരാളം ഖുർആൻ ഓതിയ വ്യക്തിയാണ്. അതിൻ്റെ ഹക്ക് പോലെ പാരായണം ചെയ്യുകയും അതിൽ നിന്നും ഗ്രഹിക്കാന്റെ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിരുത്തി അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ച് അവൻ ആഖിറത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഭയപ്പെട്ട് തഖ്വയുള്ള ജീവിതം നയിക്കാനുള്ള ശ്രമം നടത്തിയ വ്യക്തിയാണ്. ഖുർആൻ കൊണ്ട് നന്നാകാൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ്. സുമ്മ യഖൂലു, അള്ളാഹു തആലയോട് വീണ്ടും ഖുർആൻ പറയും, യാ റബ്ബി സിദ്ഹു, പോരാ അള്ളാഹുവേ, ഇദ്ദേഹം ധാരാളം ഖുർആൻ ഓതിയ വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ള ബഹുമാനം ഇത്ര പോരാ, ഇനിയും വേണം. അപ്പോൾ അള്ളാഹു തആല ഫയൽബസു ഹില്ലത്തൽ കറാമ, കറാമത്തിൻ്റെ ബഹുമാനം, ബഹുമാനത്തിൻ്റെ ആദരവിൻ്റെ കിരീടം അദ്ദേഹത്തെ ധരിപ്പിക്കും, ആദരവിൻ്റെ വസ്ത്രം, ബഹുമാനത്തിൻ്റെ വസ്ത്രം അദ്ദേഹത്തെ ധരിപ്പിക്കും. സുമ്മ യഖൂലു, വീണ്ടും ഖുർആൻ പറയും, യാ റബ്ബി ഇർള അൻഹു, അള്ളാഹു അദ്ദേഹത്തെ നീ തൃപ്തിപ്പെടണം, ഇഷ്ടപ്പെടണം. ഫയുഖാലു ലഹു, അബ്ബ അദ്ദേഹത്തോട് പറയപ്പെടും, ഇഖ്റ വർഖ, നിങ്ങൾ ഖുർആൻ ഓതിക്കോ, എത്ര കണ്ട് ഓതിയിട്ടോ അതനുസരിച്ച് നിങ്ങളുടെ നന്മ അത് വർദ്ധിക്കും, നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കും. വതുസാദു ബികുല്ലി ആയത്തിൻ ഹസന, ഓരോ ആയത്തിനും ഹസനത്തുകൾ നന്മകൾ ധാരാളമായി വർദ്ധിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അത് നമുക്ക് ദിവസവും പാരായണം ചെയ്യാൻ കഴിയണം. പ്രത്യേകിച്ച് നാം ദിവസവും ദൈനംദിനം ഓതേണ്ടുന്ന പ്രത്യേക സൂറത്തുകൾ, ആയത്തുകൾ, ഇവകളെല്ലാം ഓതുക. അതോടൊപ്പം ധാരാളം ഖത്മുകൾ തീർക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഓരോ ഹർഫിനും വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമ്പോൾ നമ്മുടെ ദർജകൾ വർദ്ധിക്കാനും അള്ളാഹു <clears throat> നമ്മെ ബഹുമാനിക്കാനൊക്കെ അത് കാരണമായി തീരും. റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അതിനെ ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് ധാരാളം പാരായണം ചെയ്യാനും അത് കാരണം അതിന്റെ വിശുദ്ധ ഖുർആൻ ശഫാഅത്ത് കൊണ്ട് ഖബറിലും മഹ്ശറിലും രക്ഷപ്പെടാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.